സത്യം പറഞ്ഞ ഇന്നലത്തെ മത്സരത്തിലെ തൊലിഞ്ഞ പെർഫോമൻസ് കണ്ടിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന് നല്ല ദേഷ്യം ഉണ്ടായിരിക്കും. അത് പുള്ളി വാക്കുകളിലൂടെ അങ്ങ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മത്സരത്തിന് ശേഷം ഈ മത്സരത്തിനെ കുറിച്ച് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇന്നത്തെ രാത്രിയിൽ വളരെയധികം ദേഷ്യമാണ്, നല്ല ദേഷ്യമുണ്ട്. ഇതെങ്ങനെ തുടങ്ങി എന്ന് എങ്ങനെ അവസാനിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മോശം പരിതാപകരമായിട്ടുള്ള പ്രകടനമായിരുന്നു ഇന്ത്യൻ താരങ്ങളിൽ നിന്നും ഉണ്ടായത് എന്ന് പറഞ്ഞ പുള്ളി അതിനോടൊപ്പം മറ്റു ചില കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്തു. ഇതൊന്നും ഇതൊന്നും ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ടീമിന്, എന്ന് വെച്ചാൽ ഒരു നാഷണൽ ഫുട്ബോൾ ടീമിന് മുന്നിലോട്ട് പോകാൻ പര്യാപ്തമല്ല. പക്ഷേ ഇതായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യം. ഇത്ര പരിതാപകരമായിട്ടുള്ള ഒരു ടീമും കൊണ്ടാണ് മുന്നിലേക്ക് പോകേണ്ടത്. നാഷണൽ ടീമിലേക്ക് ക്വാളിറ്റി പ്ലേയേഴ്സ് വേണ്ടത് അനിവാര്യമാണ്. കൊട്ടിഘോഷിച്ചിട്ടുണ്ടെന്ന സുനിൽ ഛേത്രി ഇന്നലെ തളികയിൽ വെച്ച് നൽകിയ ഒരു കിഡിലൻ പാസ്സാണ് നഷ്ടപ്പെടുത്തിയത്. വേറെ ആരാണെങ്കിലും അത് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ച- ഛേത്രി കഴിഞ്ഞ മത്സരത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷേ ഇന്നലെ ഛേത്രി നല്ല രീതിയിൽ നിരാശപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. അതിനോടൊപ്പം മനോലോ മാർക്കസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സ്വന്തം ടീമിനെ പരിഹസിച്ചുകൊണ്ട്: "We were very very lucky to have not conceded even once. That's the only luck thing only lucky thing tonight." എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വളരെയധികം സന്തോഷവാന്മാരാണ്. കാരണം ബംഗ്ലാദേശിന്റെ കയ്യിൽ നിന്ന് ഒരു ഗോൾ പോലും നമ്മൾ നമ്മുടെ വലയിൽ വാങ്ങിച്ചില്ലല്ലോ. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യമുണ്ടായ കാര്യം എന്നാണ് പറയുന്നത്. ഇന്നലെ ആ, വിശാൽ കൈത്ത് നല്ല രീതിയിൽ ഇന്ത്യയുടെ ഗോൾ വല കാത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ, വിശാൽ കൈത്ത് ഒരു തവണ തന്റെ കൺട്രോൾ വിട്ട് പുറത്തേക്ക് പോയപ്പോൾ സുഭാശിഷിന്റെ ഒരു ഗോൾ ലൈൻ സേവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി നമ്മൾ. എന്തായാലും നിരന്തരം നമ്മൾ ബംഗ്ലാദേശിനെ പഞ്ഞിക്കിട്ടുകൊണ്ടിരുന്നതാണ്. അവർ ഹംസ ചൗധരി എന്ന് പറയുന്ന ഒറ്റ താരത്തിനെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അവരുടെ പെർഫോമൻസിന്റെ റേഞ്ച് അങ്ങ് മാറി. നമ്മൾ ഭരണഘടനയുടെ ബേസിക് പ്രിൻസിപ്പിൾസിൽ ഒന്നാണ് നമ്മുടെ യൂണിറ്റ് സിംഗിൾ സിറ്റിസൺഷിപ്പ്. അതൊന്നും മാറ്റാതെ ആഹ് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. എല്ലാ സാഫ് മേഖലയിലെ എല്ലാ ടീമുകളും അവരുടെ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ തുടങ്ങിയതോടുകൂടി ഇന്ത്യയുടെ ആഹ് നിക്കർ കീറും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും മനോലോ നല്ല നിരാശനാണ്. സോറി, നമ്മുടെ മനോലോ മാർക്കസ്. ആഹ് നേരത്തെ ഞാൻ ഇന്നലെ എന്തോ ഒരു വീഡിയോ ചെയ്തപ്പം ആഹ് മാർക്കസ് മെർഗുലാവോ എന്നാണ് മനോലോ മാർക്കസിന് പകരം പറഞ്ഞത്. അതിവിടെ ഒന്ന് നോട്ട് ചെയ്യുകയാണ്. സോറി.